ശിശുദിനത്തോടനുബന്ധിച്ച് കോട്ടയം വനിതാ ശിശു വികസന വകുപ്പിന്റെ ഈ വർഷത്തെ ലഹരിക്കെതിരെ എന്ന സന്ദേശം മുഖമുദ്രയാക്കിക്കൊണ്ട് ജനമൈത്രി പോലീസിന്റെ പിന്തുണയോടെ രാമപുരം എസ്എച്ച്എൽപി സ്‌കൂളിലെ കുട്ടികൾ ടൗണിൽ വിവിധ പരിപാടികളോടെ പുതുമയാർന്ന ശിശുദിന ആഘോഷം അരങ്ങേറി. രാമപുരം എസ്എച്ച്ഒ അഭിലാഷ് കുമാർ കെ ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ Annie Cyriac സ്വാഗതം ചെയ്തു. സ്കൂൾ അസിസ്റ്റന്റ് മാനേജർ ഫാദർ ജോവാനി കുറുവാച്ചിറ അധ്യക്ഷത വഹിച്ചു. രാമപുരം എസ്എച്ച്ഒ അഭിലാഷ് കുമാർ കെ ഉദ്ഘാടനം ചെയ്തു.
സെൻറ്റ് ജോസഫ് LP സ്കൂളിലെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, അധ്യാപകരെ, രക്ഷകർത്താക്കളെ, നവംബർ 14-ന് അനുബന്ധിച്ച് ഇന്ന് ലഹരി വിരുദ്ധ പ്രോഗ്രാം നടത്തുന്ന ഈ സ്കൂളിലെ കുട്ടികളെ വളരെയധികം അനുമോദിക്കുന്നു. അവർക്ക് ഈ ലഹരിയിൽ നിന്നും മുക്തി നേടുന്നതിനും ലഹരി ഉപയോഗത്തിലുള്ള ദൂഷ്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നതിനും ബഹുമാനപ്പെട്ട അധ്യാപകർ അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ നാടിനെ ഏറ്റവും ബൃഹത്തായിക്കൊണ്ടിരിക്കുന്ന ഈ മയക്കുമരുന്ന് നമ്മുടെ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കുന്നതിന് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രവർത്തിക്കാം. ഇന്നത്തെ ഈ പ്രോഗ്രാം ഇവിടെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ നിർത്തുന്നു.
ലഹരിക്കെതിരെയുള്ള സന്ദേശം ഓട്ടോ ടാക്സി കാറുകളിൽ സ്റ്റിക്കർ പതിപ്പിച്ച് രാമപുരം എസ്ഐ സിജോ സന്ദേശം കൈമാറി. രാമപുരം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സണ്ണി പൊരുന്നക്കോട്ട്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടറി ജോർജ് കുരിശുമുട്ടിൽ, രാമപുരം പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മനോജ് ചിങ്കല്ലേൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബെറ്റസി മാത്യു ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മയക്കുമരുന്നെന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെ സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു.
ലഹരിക്കടിമയായ സന്ദീപിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഫ്ളാഷ് മോബും ലഹരിക്കെതിരെയുള്ള സംഘഗാനവും വ്യത്യസ്തത പുലർത്തി. തുടർന്ന് ശിശുദിന റാലി നടന്നു.
കൂട്ടുകാരെ കൂട്ടുകാരെ, മയക്കുമരുന്നിൽ കൊതിയില്ല, മയക്കുമരുന്നിൽ കൊതിയില്ലെന്നാൽ കൊതി തോന്നിക്കും ചതിയാണ്, കൊതി തോന്നിക്കും ചതിയാണ്. ലഹരിക്കണികൾ കൂട്ടില്ല, കുതികാൽ വെട്ടും കൂട്ടാണ്. മാരക ലഹരി പൊതികളിലെല്ലാം നരക പിശാചിൻ ചിരിയാണ്.
സ്കൂളിലെ മികച്ച കുട്ടി കർഷക കുമാരി ആൻമരിയ ഡെൻസിലിനെ ചടങ്ങിൽ ആദരിച്ചു. PTA president Deepu Surendran നന്ദി അർപ്പിച്ചു. CPO Sujith Kumar, CPO Janeesh B എന്നിവർ സന്നിഹിതരായിരുന്നു. നാട്ടുകാരും വ്യാപാരികളും ടാക്സി തൊഴിലാളികളും കുഞ്ഞു കുരുന്നുകളെ അഭിനന്ദിച്ചു. i4U news, Pala.